അനുമോളും അനുമോളുടെ പി ആർ ആയ വിനുവും അടിച്ചു പിരിഞ്ഞു എന്ന തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, അനുമോളുടെ പി ആർ ആയ വിനു ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഹോളി ഗ്രേസ് അക്കാഡമി. അവിടെ ഒരു ഗസ്റ്റായിട്ട് വിനുവിനെയും അതുപോലെ തന്നെ അനുമോളെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു പോസ്റ്റാണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ ഒരു പോസ്റ്റ് തന്നെ റിമൂവ് ചെയ്തു. അതിനുശേഷം പരസ്പരം അൺഫോളോവും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടുകൂടി അനുമോൾക്കായാലും വിനുവിനായാലും രണ്ടുപേർക്ക് എഗെയിൻസ്റ്റ് ആയാലും കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും റിലേഷൻഷിപ്പിലായിരുന്നു, അവർ ബ്രേക്കപ്പ് ആയി, അവർ നല്ല ടേംസിലല്ല പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നെഗറ്റീവ് കമൻസും അതുപോലെ തന്നെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അനുമോളും പി ആറും തമ്മിൽ എന്താണ് ആ ഒരു റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളത് അനുമോൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്. അനുമോളോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനീഷിനെയാണോ കല്യാണം കഴിക്കാൻ പോണേ, പി ആറിനെയാണോ കല്യാണം കഴിക്കാൻ പോണേന്നുള്ളത്. അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടുപേരും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നില്ല, രണ്ടുപേരും എനിക്കൊരു ബ്രദറിനെ പോലെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ. ആ കാര്യത്തിലൊരു വ്യക്തത അനുമോൾ ഓൾറെഡി തന്നതാണ്. പിന്നെയും അതിൻ്റെ ബാക്കിൽ അവർ റിലേഷൻഷിപ്പാണ്, ബ്രേക്കപ്പ് ആയിരുന്ന തരത്തിലുള്ള ന്യൂസുകളൊന്നും പ്രചരിപ്പിക്കാതിരിക്കുക. വിനു തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു റീലാണ് ക്യാപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: യൂട്യൂബിൽ എന്നെക്കുറിച്ചും അനുമോളെക്കുറിച്ചൊക്കെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അനുമോൾ അനുമോളുടെ സക്സസ്ഫുൾ ആയിട്ടൊരു ലൈഫ് ഇപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുമായിട്ട് അവൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തുടർച്ചയായിട്ട് കുറച്ച് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, അനുമോളുടെ ഫാൻസിന്നായാലും ഫാമിലീസിന്നായാലും അവളിൽ നിന്നും അകലണം എന്ന തരത്തിൽ. അതുകൊണ്ടാണ് ഞാൻ അവളിൽ നിന്നും മാറി നിൽക്കുന്നത്. അനുമോള് അനുമോളുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ജീവിതമായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അകന്ന് നിൽക്കുന്നത്. അനുമോൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ ഉണ്ടാവും എന്ന തരത്തിലാണ് വിനു ആ ഒരു പോസ്റ്റിന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ അനുമോൾക്ക് ഈ പി ആറിന് തന്നെ ആവശ്യമില്ലായിരുന്നു. കാരണം പി ആർ ഇല്ലെങ്കിലും അനുമോൾ ജയിക്കേണ്ടത് ജയിക്കേണ്ടത് ചെയ്യും. കാരണം അത്രയും സപ്പോർട്ടാണ് പ്രേക്ഷകരിൽ നിന്ന് അനുമോൾ കിട്ടിയിരിക്കുന്നത്. കാരണം വിനു തന്നെയാണ് കുറെ ഇന്റർവ്യൂസിലൊക്കെ ചെന്നിട്ട് ഞാൻ വഴിയാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയെന്നുള്ള രീതിക്ക് ഇൻഡയറക്ട്ലി പറഞ്ഞത്. ഞാനില്ലായിരുന്നെങ്കിൽ അവളെല്ലാവരും കൂടി പിച്ച് ചിന്തിയേനെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാണ് അനുമോളുടെ പി ആർ എന്നൊക്കെ പറഞ്ഞ് കുറെ ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയതായിരുന്നു. നൈസായി ഗ്യാപ്പിൽ കയറി ഗോളടിക്കാൻ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. എന്തായാലും ഇപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അങ്ങനെ അവർ അൺഫോളോ ചെയ്തതായിരിക്കും. അതിനിപ്പോൾ റിലേഷൻഷിപ്പ് ആണോ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി ഇത്ര ലക്ഷം രൂപ കൊടുക്കാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറേ പേര് വരും. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യണോ വേണ്ടെന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. ഇനി അതിനെ കുത്തിപ്പൊക്കി വേറെ പുതിയ കഥകളൊന്നും ചമയാതിരിക്കുക. അപ്പോൾ അപ്പോൾ ഇത്രയേ ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നി. അപ്പോൾ വീഡിയോ ആയാലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.